ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഉമ്മാക്ക് ഇവിടെ നോമ്പാണെന്ന്, വേറെ ആർക്കും ഇല്ലേനും. അപ്പോൾ ഉച്ച വരെ നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ശേഷം ഉമ്മാക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്കൊരു ഒഴിവുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഞാനിന്ന് എന്ത് ചെയ്തു, ഉച്ചയുടെ മുമ്പ് തന്നെ എനിക്ക് പറ്റണ പോലെ എല്ലാ പണികളും ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തിരിക്കുള്ള പൊടി ഉച്ചയുടെ മുമ്പേ വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്, കട്ട്ലേറ്റിൻ്റെ മസാല ആക്കി വെച്ചിട്ടുണ്ട്, ബീഫ് കറിക്കുള്ള ബീഫൊക്കെ വേവിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങി ഒരു അഞ്ച് മണിക്കൊക്കെ എണീറ്റ് ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ കയറിയപ്പോൾ. ബാക്കി എന്താ പത്തിരി വേഗം പരത്തി ചുട്ടു, കട്ട്ലേറ്റ് പൊരിച്ചെടുത്തിട്ടുണ്ട്, കറിയൊക്കെ തേങ്ങ വറുത്ത് സെറ്റ് ചെയ്ത് തൂമിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മാക്ക് പൈനാപ്പിളും ചെത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവണം പോണ കലാപരിപാടി തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ നോമ്പ് തുറക്കാൻ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നൈഷുവിന് നോമ്പ് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ വിചാരം ഈ നോമ്പ് തുറന്ന് നമ്മൾ ഭക്ഷണം കഴിക്കലാണ് നോമ്പ് എടുക്കൽ എന്നാണ്. അപ്പോൾ അവൾ എനിക്കുണ്ട് നോമ്പ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നോമ്പ് തുറക്കാണ് കേട്ടോ. ഇന്നാണെങ്കിലും അവൾ കുളിച്ചിട്ട് ഈ ഉടുപ്പ് തന്നെ ഇടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഉച്ച മുതൽ ഈ ഉടുപ്പിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടാണ്, എന്നാലും അവരുടെ ഇഷ്ടം പോലെ എന്തെങ്കിലും കാട്ടട്ടെ വിചാരിച്ചു. പിന്നെ ദേ ഒക്കെ കഴിഞ്ഞ് ക്ലീനിങ് ആണ് കേട്ടോ. എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടാക്കിയുള്ള ക്ലീനിങ് ആണ് ഭയങ്കര ബുദ്ധിമുട്ട്, ആകെ സ്റ്റൗവിലൊക്കെ എണ്ണയായിട്ട്.